ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു മടി പിടിച്ച ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാവരും വെച്ചാൽ സുജിൻ്റെ ഏട്ടൻ്റെയും അനിയൻ്റെയും വൈഫും മക്കളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെറുതെ കഥ പറഞ്ഞിരുന്ന് സൊറ പറഞ്ഞിരുന്ന് ഇങ്ങനെ തീർക്കുന്ന ഒരു ദിവസമായിട്ട് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ കുറേ സംസാരിക്കാനുള്ളതൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഹോളിഡേയ്സൊക്കെ വരുമ്പോഴാണ് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കൂടുക. അപ്പം ആ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ ഇങ്ങനെ എണീച്ച് വരുന്നുള്ളൂ. രാത്രി എല്ലാവരും രാത്രി തലേന്ന് രാത്രിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എണീച്ച് വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു സമയം പത്ത് മണി പത്തര ആ ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇപ്പോൾ എപ്പോഴാണ് എണീച്ച് വരുന്നത്? ഞാനടക്കം ഇപ്പോഴാണ് കേട്ടോ എണീച്ച് വരുന്നത്. ഇത് അനിയൻ്റെ മോളാണ് കേട്ടോ, ജാൻവി എന്നാണ് പേര്. അപ്പോൾ അവൾ പ്ലേ ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഹോളിഡേ ഒക്കെ ആയപ്പോൾ ഓടി വന്നതാണ്. അപ്പോൾ അവൾ ടോട്ടോനെ കണ്ടിട്ട് താഴെ ഇറങ്ങുന്നില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ അതിൻ്റെ അടുത്ത് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെങ്കിലും എടുത്ത് നടക്കണം, അല്ലെങ്കിൽ കാറിൻ്റെ മുകളിലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്, അല്ലാണ്ട് താഴേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് അവനൊന്ന് ഗ്രൂമിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഹെയർ ഫോളാട്ടോ അവന് ഈയിടായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാക്വം ചെയ്ത് അവനൊന്ന് കുട്ടപ്പനാക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അത് കണ്ടോ, ജാൻവി താഴോട്ടേക്കായപ്പോൾ ടോട്ടോ അടുത്തേക്ക്. ടോട്ടോക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. അതുകൊണ്ട് അങ്ങനെ അടുത്തേക്ക് വരുമ്പോഴും ഇവള് പേടിച്ച് വിറച്ച് എടുക്ക് എടുക്ക് അബ്ബാ എടുക്ക് അബ്ബാ എന്നാണ് കേട്ടോ സുജീനെ വിളിക്കുക അവള്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഇതാണ്. പിന്നെ ബാക്കി ആർക്കും പിന്നെ അങ്ങനെ പേടിയില്ല. അനിയൻ്റെ വൈഫിന് കുറച്ച് പേടിയുണ്ട്. അതുകൊണ്ട് പിന്നെ അവൾ അങ്ങനെ ടോട്ടോനെ അഴിച്ചു വിട്ടാലും മുന്നിലേക്ക് വരില്ല. ബാക്കി എല്ലാവർക്കും ടോട്ടോനെ വലിയ കാര്യമാണ്. ഇന്ന് ക്രിസ്മസ് ആണ് കേട്ടോ. അപ്പോൾ പക്ഷെ എന്നാലും സുജിക്ക് പുറത്ത് ഓഫീസിൽ ഓഫീസില്ലെങ്കിൽ കൂടി കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. സുജി ഇട്ട ടീഷർട്ട് എൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റാണ് കേട്ടോ. ഒരു വൈറ്റിൽ വൈറ്റ് ടീഷർട്ട് ഞാൻ വാങ്ങിക്കൊടുത്തതായിരുന്നു. അപ്പോൾ സുജി പോവാണ്. സുജി ഇന്ന് പുലർച്ചെ എത്തിയിട്ടുള്ളൂ. എന്നാലും ഇപ്പോൾ ഭയങ്കര ബിസിയാണ് കേട്ടോ ആൾ. അപ്പോൾ പോവാണ്. അപ്പോൾ മക്കൾ അതിൻ്റെ ഇടയിൽ മക്കൾ തള്ളി നീക്കിയിട്ടാണ് ഈ വണ്ടി നീങ്ങണമെന്നൊക്കെയുള്ള രീതിയിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് അതിൻ്റെ ഫുൾ കളിയാണ് കേട്ടോ. മക്കളൊക്കെ ഫുൾ കളിയാണ്. ഇത് ആ കളീൻ്റെ സ്മാരകമായിട്ടാണ് ഇപ്പോൾ ടീപ്പോയി ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഗ്ലാസ് ഇവർ കളീൻ്റെ ഇടയിൽ എന്തൊക്കെയോ പൊട്ടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലുണ്ടായിരുന്ന മാറ്റിലൊക്കെ ഫുള്ള് ഗ്ലാസ്സസ് ആയിരുന്നു. അപ്പം ഞാനും എല്ലാവരും കൂടിയിട്ട്, എന്താ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അതൊക്കെ പുറത്ത് കൊണ്ടുപോയി തട്ടി വാക്യൂമൊക്കെ ചെയ്ത് അവിടെ ഒന്ന് വെയിൽ കൊള്ളട്ടെ എന്ന് വിചാരിച്ച് പുറത്തിട്ടിരിക്കുകയാണ്. പിന്നെ അത് കണ്ടില്ലേ, ഞങ്ങൾ മൂന്നാളും സംസാരിച്ച് സംസാരിച്ച് ആ ലിവിങ് റൂമിൽ ഒരു ബ്ലാങ്കറ്റും വെച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഫുള്ള് ഫോണിൽ സമയം കളയണ്ട വെച്ചിട്ട് ഞങ്ങൾ ടാസ്ക് കൊടുത്തായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ക്രിസ്മസ് കാ കാർഡ് പോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടതായിരുന്നു. അപ്പോൾ ഇതാ ഒരാളെത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ ക്രിസ്മസ് ട്രീ പോലെയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ വരച്ചിട്ട് കേട്ടോ. അവരവർ കഴിയുന്ന രീതിയിലൊക്കെ അവരിങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ പൊസിഷൻസ് ഇങ്ങനെ മാറുന്നുണ്ട് എന്നുള്ളൂ. പക്ഷെ ആ റൂമിൽ നിന്ന് ഒരു അടി അനങ്ങിയിട്ടില്ല. അങ്ങനെ വെറുതെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ ബാക്കിയുള്ളവരും കൂടിയിട്ട് കാർഡുകളൊക്കെ ഇങ്ങനെ ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൂത്ത മോള് ഭയങ്കരമായിട്ട് വരക്കാനും ഇതിനൊക്കെ കുറച്ച് സ്മാർട്ടാണ്. അപ്പോൾ അവൾ വരച്ചതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വെറുതെ സംസാരിച്ചിരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് സംസാരിച്ചിരിക്കുക എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഞങ്ങൾ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡല്ല, ഇത് ജ്യൂസ്, മക്കൾക്ക് ഒക്കെ ചിക്കു ഷേക്കും ഞങ്ങൾക്ക് ഫ്രൂട്ട് സലാഡും ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആദ്യം വിചാരിച്ചു എന്ത് ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഐസ്ക്രീം തിന്നാനും കൊതിയായി. അപ്പോൾ പിന്നെ ഫ്രൂട്ട് സലാഡ് അങ്ങോട്ട് ആയി, പിന്നെ രണ്ടും ആയല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ആ റൂമിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഇതൊക്കെ തന്നെ കഴിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. മക്കൾക്ക് പിന്നെ ചോറൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചു. പിന്നെ ഈവനിങ് ആയപ്പോൾ ഇതാ ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് മേലനങ്ങി പണിയെടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ രണ്ടുപേരും ഇതാ ഷട്ടിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ അതിനൊന്നും ഇറങ്ങിയില്ല. ഞാൻ മുറ്റത്ത് കൂടെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. അതിൻ്റെ ഇടയിൽ മക്കൾ പാട്ടൊക്കെ ഇട്ട് മക്കളതായിട്ടുള്ള കളി അവരും മുറ്റത്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രാത്രി ആയപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാം എന്നുള്ള രീതിയിലായി. അതിനെ വണ്ടി എടുത്ത് പോകാനൊന്നുള്ള ഒരു മൂഡുണ്ടായിരുന്നില്ല. കാരണം ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളാണല്ലോ ക്രിസ്മസിൻ്റെ അന്ന്. അപ്പോൾ അങ്ങനെ ഒരു വൈബ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്തേലും നടന്നിട്ട് വരാം, നടന്ന് വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ കുറച്ച് ഷോപ്പുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഒക്കെ ഷോപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് മക്കൾക്കുള്ളത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്നാളിങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞങ്ങളെ സംസാരം ഇതുവരെ തീർന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ സെലിബ്രയിൽ പോയിട്ട് ഞങ്ങൾ ഒരു ഇഷ്ടപ്പെട്ട കേക്ക് ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക് അവിടെ, ഒരു പേസ്ട്രി മിൽക്ക് കേക്ക്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയത്. അപ്പോൾ പോയി ഞങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു welcome drink കിട്ടി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് എന്താ എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞപ്പോൾ റോ മാംഗോ വെച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും ഫീൽ ചെയ്തൊന്നുമില്ല കേട്ടോ. ഒട്ടും ആർക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു മുഖത്തെ ചളുപ്പാണ് കേട്ടോ അതുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മിൽക്ക് കേക്കൊക്കെ വാങ്ങി. അത് ഒറ്റ മിൽക്ക് കേക്ക് വാങ്ങിയിട്ട് ഞങ്ങൾ മൂന്നാളും അങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് പിന്നെ ഓവർ കഴിച്ചാൽ പെട്ടെന്ന് തലക്ക് മത്ത് പിടിക്കും, കാരണം നല്ല ഷുഗറിയാണ്. അപ്പോൾ പക്ഷേ ഭയങ്കരമായിട്ട് മെൽറ്റായി പോവുകയും ചെയ്യും കേട്ടോ വായിൽ, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതിങ്ങനെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പിസയും അത് പിസയും പിന്നെ ഒരു സൂപ്പും ഓർഡർ ചെയ്തു. പിന്നെ ഒരു മോ മൊയ്തോ ഓർഡർ ചെയ്തു കേട്ടോ. മൊയ്തോ പിന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവൾ ഇരുന്ന് കുടിക്കുകയാണ്. പക്ഷെ അവൾ കുടിക്കണ കണ്ടപ്പോൾ എനിക്കും നല്ല ആഗ്രഹം തോന്നിട്ടോ ഒന്ന് സിപ്പടിക്കാൻ. അപ്പോൾ അവൾ തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വെറുതെ ചെറിയൊരു ഫണ്ണൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ പിസ്സ വന്നു. പിസ്സ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ സൂപ്പ് കുറച്ച് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം പറയാൻ. ക്രീം ഓഫ് ചിക്കൻ സൂപ്പായിരുന്നു. തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പുറത്തുനിന്ന് വേറെ സ്ഥലത്ത് നമ്മൾ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് മൊത്തം എന്തോ ഒരു പണി പാളിയ പോലെ, അല്ലെങ്കിൽ അവിടുന്ന് അങ്ങനെയൊന്നും ആവാറില്ല ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. മക്കൾക്കുള്ള സാധനങ്ങളൊക്കെ, മക്കൾക്ക് ബർഗർ അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സുജി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ പുതിയ വണ്ടി താറ് കുറേ ദിവസമായി ഓൾട്രേഷൻ വർക്കിന് കൊടുത്തതായിരുന്നു. ഉള്ളിലൊക്കെ വൈറ്റ് സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മക്കളെയും വെച്ച് പോകാനൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സീറ്റിങ്ങൊക്കെ മാറ്റി സീറ്റ് കവറൊക്കെ മാറ്റി വണ്ടി ഒരു ക്രിസ്മസ് ട്രീ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഫുള്ള് ഫുൾ കളർഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട്. സുജിക്ക് പിന്നെ ഇതൊക്കെ തന്നെയാണ് പണി കേട്ടോ. വണ്ടി എന്ന് വെച്ചാൽ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പണികളൊക്കെ ഇങ്ങനെ എടുക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സീറ്റിങ്ങൊക്കെ മാറ്റുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയും കുറേ കഥ പറയും. പിന്നെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം നല്ല ലേറ്റാണ് ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ മുഴുവനായിട്ടൊക്കെ കാണിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾ വണ്ടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Bye bye.